നമ്മുടെ ഷെമി ടി ടി family ചാനെൽ നിർത്തുകയാണെന്നാണ് പറയണത്. എന്താ കാരണം ചോദിച്ചപ്പോഴേ, ഏയ് കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു മൂഡ് ഓഫ് അത്രയേ ഉള്ളൂ. ടി ടി ഫാമിലിയുടെ ഇപ്പോഴത്തെ വീഡിയോ നോക്കിയാലറിയാം വ്യൂസ് വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. അവർ ഗർഭിണിയായതിനു ശേഷം ഗർഭം അലസിപ്പോയി വൻ കുറേ പ്രശ്നങ്ങളുണ്ടായല്ലോ. അതിനുശേഷമുള്ള വീഡിയോസിനൊക്കെ വ്യൂസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഇപ്പം പുതിയൊരു തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വെറുതെ ഇരിക്കുന്ന ഷെമിയോട് ഷെഫി ചോദിക്കുക, നിനക്ക് വയസ്സ് എത്രയെന്ന്. അപ്പോൾ അവൾ പറയുക, എനിക്ക് നാൽപ്പത്തി ആറ്. അപ്പോൾ അവൾ വീണ്ടും തിരിച്ചു ചോദിക്കും, നിന്റെ വയസ്സ് എത്രയെന്ന്. അപ്പം പറയും ഇരുപത്തിനാല്. അപ്പം വയസ്സ് വെച്ചുള്ള കളി വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. മുമ്പ് വയസ്സ് പറഞ്ഞിട്ടാണ് ഇവർ വീഡിയോ വൈറലായതും ഇത്രയേറെ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി വന്നതും. അപ്പോൾ പഴയ കളി തന്നെ വീണ്ടും എടുക്കേണ്ടി വരുന്നിരിക്കുകയാണ് ടി ടി ഫാമിലിക്ക്.